നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
നന്മ സൗഹൃദ കൂട്ടായ്മയുടെ കുടിവെള്ള പദ്ധതി എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു. നന്മ രക്ഷാധികാരിയും നഗരസഭാ വൈസ് ചെയർമാനുമായ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
നന്മ സൗഹൃദ കൂട്ടായ്മയുടെ കുടിവെള്ള പദ്ധതി എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
നാസറാക്ക, കുറച്ചൊക്കെ നാസറാക്ക.
ഞാൻ ഈ കൂട്ടായ്മയെ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഒരു ബിഗ് സല്യൂട്ട് നൽകി ഞാൻ ആദരിക്കുകയാണ്. സർക്കാരിന്റെ പദ്ധതികൾ മുടന്തി നടക്കുന്ന ഒരു കാലത്ത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപതിന് രൂപം കൊണ്ട നന്മ സൗഹൃദ കൂട്ടായ്മ ഇതിനകം ഇവിടെ നടത്തിയ പദ്ധതികളെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ ബോധ്യമാണ്. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ, സന്നദ്ധ സേവനങ്ങളിൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഈ കൂട്ടായ്മ ഇടപെട്ടിട്ടുള്ളത് എത്രമാത്രം പ്രാധാന്യത്തോടു കൂടിയാണ് എന്നത് തിരിച്ചറിവുള്ളവരാണ് നിങ്ങളൊക്കെ. അല്ല, നിങ്ങളത് ബോധ്യം നിങ്ങൾക്കുണ്ട്, നിങ്ങളൊക്കെ അതിനൊരു ഭാഗം കൂടിയാണ്.
നന്മ രക്ഷാധികാരിയും നഗരസഭ വൈസ് ചെയർമാനുമായ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. നിറമരുതൂർ പഞ്ചായത്ത് മെമ്പർ ഖദീജ സിദ്ദീഖ്, മുൻ councillor K M Ali, Majeed Madampat, Nasar Porur, Noufal Thettammal, Sajay master, Majeed Mangattil, A Shihab, Najmuddin, Sugatha, V P Sabeel തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് ഹംസ അച്ചിപ്ര, റഫീഖ് അഹമ്മദ്, ഷറഫുദ്ദീൻ അടിപ്പറമ്പത്ത്, ജാബിർ മാടമ്പാട്ട്, K M Nooruddeen, Ismail, K M Shamsuddin, Sunil Thirunilath, P Mustafa, Hashir Tariq, K M Nasar, Sajas, Mustafa Kamal, Majeed O P തുടങ്ങിയവർ നേതൃത്വം നൽകി. സേവന പ്രവർത്തനം നടത്തിയവരെ ആദരിച്ചു.
അടുത്തതായി.
അടുത്തതായി ഇതിന്റെ നമ്മുടെ ആ ഭാഗമുള്ളത്.
T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.